അന്യൻ്റെ അന്യപുരുഷൻ്റെ വീട്ടിൽ പോയിട്ട് രാത്രി ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ ഞാൻ രാമനൊന്നുമല്ല എന്ന് ഇയാൾ കള്ളു കുടിച്ചിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ വാക്ക് കേട്ടിട്ട് ഗർഭിണിയായിട്ടുള്ള sita യെ കാട്ടിലേക്ക് ഉപേക്ഷിച്ച ഒരു ആളുടെ പേരാണ് raman. രാമന് രാമനെ കുറിച്ചിട്ട് എന്തായിരുന്നു ധാരണ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഉം.
raman മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും എന്ന് വ്യാകുലപ്പെട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. കാരണം രാവണന് ലൈംഗിക കല നന്നായിട്ട് അറിയാം. അതായത് ഒരു സ്ത്രീയുമായിട്ട് അവരുടെ പരിപൂർണ സമ്മതത്തോടു കൂടി ബന്ധപ്പെടുമ്പോൾ മാത്രമേ.
നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. ഞാനിപ്പോ ഉള്ളത് thrissur ഇലാണ്. swami viswabadrananda shakthibodhi എന്ന് പറഞ്ഞ സ്വാമിയോടൊപ്പമാണ് ഇപ്പോൾ ഉള്ളത്. സ്വാമി, നമ്മൾ ഞാനും സ്വാമിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്വാമി ഒരു കാര്യം പറഞ്ഞു. കേരളത്തിലെ വർഗീയതയുമായി ബന്ധപ്പെട്ട ഒരു പരാമർശമായിരുന്നു. അത് കേട്ട സമയത്ത് അതെന്തായാലും ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ശരിക്കും കേരളത്തിലുള്ള ഒരു വർഗീയത, വർഗീയ ശക്തികൾ കേരളത്തെ പിടിച്ചെടുക്കും എന്നുള്ള ഒരു ഇതൊക്കെ മുഴക്കി നടക്കുന്നുണ്ടല്ലോ. ശരിക്കും കേരളത്തിൽ അവരുടെ വർഗീയതയുടെ പരിപ്പ് വേവുമോ?
വർഗീയ ശക്തികൾ എന്ന് പറഞ്ഞാൽ നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്?
വർഗീയ ശക്തികൾ എന്ന് പറയുമ്പോൾ ഫാസിസ്റ്റുകളെ, B J P, R S S പോലെയുള്ള ഫാസിസ്റ്റുകളായിട്ടുള്ള ആളുകൾ.
പേര് പറയാൻ പേര് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ആ അല്ല, പേര് പറയാൻ പേടിയുള്ളവരോടാണ് ഞാൻ സംസാരിക്കില്ല, അതാണ്
ഒരിക്കലില്ല. ഓക്കെ, ശരിക്കും അവര് അവരുടെ പരിപ്പോടെ വേവുമോ കേരളത്തിൽ?
പേവില്ലല്ലോ. എന്താ ഇതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്.
എന്തുകൊണ്ടാണ്?
ഒന്ന്, ഈ ജയ് ശ്രീരാം എന്ന് വിളിച്ചിട്ടല്ല കേരളം ഒരിക്കലും ജീവിച്ചിട്ടുള്ളത്. കേരളം ജീവിച്ചിട്ടുള്ളത് മാവേലി നാട് വാണിയിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞിട്ടാണ്. ഓണമാണ് നമ്മുടെ അടിസ്ഥാന ഒരു മിത്തോളജി എന്ന് പറയുന്നത്. നമ്മുടെ ഐതിഹ്യം എന്ന് പറയുന്നത് ഓണമാണ്. ആ ഓണം മാനവിക സാഹോദര്യത്തിൻ്റെ ഒരു വിളംബരമാണ് യഥാർത്ഥത്തിൽ. എല്ലാ മനുഷ്യരും ഒന്നുപോലെയായിട്ട് കാണണം എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് യഥാർത്ഥത്തിൽ ഇവിടെ കേരളീയരെ ജീവിപ്പിക്കുന്ന ആദ്യത്തെ കാര്യം. പിന്നെ വന്ന നാരായണ ഗുരുവാണ്.
അതെ,
മാവേലി കഴിഞ്ഞാൽ കേരളത്തെ മൊത്തം ഉണർത്തിയ, കേരളത്തെ മൊത്തം സ്വാധീനിച്ച ഒരു ഒരു ചരിത്ര പുരുഷൻ എന്ന് പറയുന്നത് നാരായണ ഗുരുവാണ്. നാരായണ ഗുരു പറഞ്ഞത് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന് പറഞ്ഞത് അത് അരുവിപ്പുറം എന്ന് പറയുന്ന ഒരു അമ്പലത്തിന്റെ ചുറ്റുവട്ടത്തെ പറ്റി മാത്രമല്ല അദ്ദേഹം അത് പറഞ്ഞത്. അദ്ദേഹം അത് പറഞ്ഞത് കേരളം മുഴുവൻ അങ്ങനെയായി തീരണം എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു. അത് കഴിഞ്ഞ പറഞ്ഞ ഇതാണ് കുറേയും കൂടി, അതാണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷമൊക്കെ ഉൾക്കൊണ്ടത് എന്ന് പറഞ്ഞാൽ മതം ഏതായാലും മനുഷ്യൻ നന്നായി, നല്ല നല്ല മനുഷ്യരെ ഏത് മതത്തിലാണെങ്കിലും ബഹുമാനിക്കണം.
നന്നായാലും മതി. അപ്പൊ നമ്മൾ ഈ സോഷ്യൽ
ചീത്ത മനുഷ്യർ ഏത് മതത്തിൽപ്പെട്ട ആളുകളാണെങ്കിലും അവരെ നിഷ്കരുണം വിമർശിക്കണം. ഇതാണ് നിലപാട്.
നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും വർഗീയപരമായിട്ടുള്ള പരാമർശങ്ങളും അതിന്റെ ചോട്ടിലുള്ള കമന്റുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള മതങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിമർശിച്ചുകൊണ്ടും അല്ലാന്നുണ്ടെങ്കിൽ വളരെ മോശമായി വിമർശിക്കുന്നത് കുഴപ്പമില്ല, പക്ഷെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അധിക്ഷേപിക്കുന്ന രീതിയിൽ മറ്റുള്ളവരുടെ വിശ്വാസത്തെ മുറിവേൽക്കുന്ന രീതിയിലൊക്കെ ആളുകൾ.
അതില് അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ കുളിമുറി സാഹിത്യം പോലെ ഈ ഫേസ്ബുക്കിനെ കൈകാര്യം ചെയ്യുന്ന കുറേ മേൽവിലാസമില്ലാത്ത മനുഷ്യരുണ്ട്. സ്വന്തം പ്രൊഫൈൽ അടച്ചുപൂട്ടി മറ്റുള്ളവരെ പച്ചത്തെറി വിളിക്കാൻ വേണ്ടി മാത്രം ആ പ്രൊഫൈലിൽ നിന്ന് ശ്രമിക്കുന്ന ആളുകൾ.
അതെ,
അവ ഇങ്ങനെ ശ്രമിക്കുന്ന ആളുകളൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവർക്ക് പ്രൊഫൈൽ അടച്ചുപൂട്ടി വെച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ സ്വന്തം പേര് പറയാൻ ധൈര്യമില്ലാത്ത, സ്വന്തം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ ധൈര്യമില്ലാത്ത ഈ റെയിൽവേ ബാത്റൂം ചുമരെഴുത്തുകൾ പോലത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അതിന് കുളിക്കടവ് പരദൂഷണം എന്നാണ് പറയുക ശരിക്കും. ആ കുളിക്കടവ് പരദൂഷണത്തിന്റെ ഒരു വലിയ തലം ഉണ്ട്. നമ്മളതിനെ വലിയൊരു സോഷ്യൽ മീഡിയ ആക്ടിവിസമായിട്ടൊക്കെ കാണേണ്ടതുണ്ടോ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
തീർച്ചയായും. thrissur പിടിച്ചെടുക്കും അല്ലെങ്കിൽ എടുത്തുകൊണ്ടു പോകുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് suresh gopi എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നടൻ അദ്ദേഹം ഇങ്ങനെ നിറഞ്ഞാടുകയാണ്. അപ്പൊ അദ്ദേഹത്തിന് thrissur എടുത്താൽ പൊന്തുമോ?
പൊതില്ല എന്ന് thrissur ഉകാർ പല പ്രാവശ്യം അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക്. അതായത് അദ്ദേഹത്തെ അദ്ദേഹത്തിന് അങ്ങനെ thrissur വേണ്ട, thrissur നിയമസഭാ മണ്ഡലമെങ്കിലും എടുത്തു പൊക്കാൻ കഴിയേണ്ടതായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ. നിയമസഭയിലേക്കും അദ്ദേഹം മത്സരിച്ചല്ലോ, അതുപോലെ പാർലമെന്റിലേക്കും മത്സരിച്ചു. രണ്ടു പ്രാവശ്യവും അദ്ദേഹത്തിന് ഇത് എടുത്തു പൊക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ thrissur അദ്ദേഹത്തോട് വളരെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, നിങ്ങൾക്ക് കൂട്ടിയാൽ കൂടില്ല ഇത് എന്നുള്ളത്.
എന്തുകൊണ്ടായിരിക്കാം അത്? കാരണം suresh gopi എന്ന് പറയുന്ന വ്യക്തി ഒരു സിനിമാ നടനാണ്, വലിയ രീതിയിൽ ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഒരുപാട് ആളുകൾ അംഗീകരിക്കുന്നുണ്ട്, അനുകൂലിക്കുന്നുണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ bjp കാരനാണെങ്കിലും അയാളൊരു നല്ല മനുഷ്യനാണ് എന്നുള്ള രീതിയിലൊക്കെ പല ആളുകളും പറയുന്നുണ്ട്. അങ്ങനെയുള്ള പരാമർശങ്ങളൊക്കെ വരുന്ന സ്ഥിതിക്ക് ഇദ്ദേഹത്തിന് ഒരു സാധ്യത.
bjp പിക്കാരല്ലാത്ത അദ്ദേഹം നല്ല മനുഷ്യനാന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറയും. സിനിമാ നടന്മാരെ പറയരുത്. കാരണം സിനിമാ നടന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോൾ ഷീറ്റ് കാശും കിട്ടിയാൽ ആര് നല്ലവരാണെന്ന് പറയാൻ ബാധ്യതപ്പെട്ട ഒരു വിഭാഗമാണ്.
തീർച്ചയായും. ഓക്കെ,
മനസ്സിലായോ?
അതെ,
അതുകൊണ്ട് അവരുടെ അഭിപ്രായങ്ങൾ ഇവിടെ പറയരുത്. ഇപ്പൊ മമ്മൂട്ടിയോട് പോയി ചോദിച്ചാലും suresh gopi എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ നല്ല മനുഷ്യൻ, അവൻ പാവല്ല, ഞാൻ അവന് ഉഴുന്നോടെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട് എന്നൊക്കെ പറയും. അത്തരം പഞ്ചാര വർത്തമാനങ്ങളല്ല നമുക്ക് ആരിൽ നിന്നും ആവശ്യം.
തീർച്ചയായും.
കാരണം കാലഘട്ടം ആവശ്യപ്പെടുന്നത് അത്തരം പഞ്ചാര വർത്തമാനങ്ങൾക്ക് അപ്പുറത്തുള്ള വളരെ രാഷ്ട്രീയമായ അവധാനതയും ഗൗരവവും പുലർത്തുന്ന നിലപാടുകളുടെ രാഷ്ട്രീയം പറയലാണ് ആവശ്യം.
ഉം ഉം
അതൊരു വ്യക്തി ശരിയാണോ തെറ്റാണോ, അയാളുടെ പല്ലിന് ഭംഗിയുണ്ടോ ഭംഗിയില്ലയോ, അയാളുടെ കവിള് തുടുത്തിട്ടാണോ തുടുത്തിട്ടല്ലോ, അയാളുടെ മുടിയിൽ എത്ര എണ്ണം നരച്ചിട്ടുണ്ട് നരച്ചിട്ടില്ല, ഇതൊന്നല്ല അവിടുത്തെ വിശകലന വിഷയം.
ഉം
അയാൾ എടുക്കുന്നപ്പോൾ ചിത്ര നന്നായിട്ട് പാട്ട് പാടുന്ന ആളാണ്.
അതെ,
അതിൽ പോലവർക്കും വല്ല സംശയമുണ്ടോ?
ഒരു സംശയം
ചിത്രയുടെ പാട്ട് കേട്ടാൽ ആരെങ്കിലും ആസ്വദിക്കാതിരിക്കുമോ?
ഇല്ലില്ല.
എല്ലാ മനുഷ്യരും ജാതി മതഭേദമന്യേ ആസ്വദിക്കും.
തീർച്ചയായും.
പക്ഷെ അവർ ayodhya യിലെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് കേരളീയരോട് വിളക്ക് കൊളുത്താൻ പറഞ്ഞപ്പോൾ കേരളീയർ അവരോടെടുത്തൊരു നിലപാടുണ്ട്,
അതെ,
ഞങ്ങൾക്ക് സൗകര്യമില്ല എന്ന് ചിത്ര ചേച്ചിയുടെ മുഖത്ത് നോക്കി കേരളം പറഞ്ഞു.
തീർച്ചയായും.
പിന്നെ അതിൽ അവർ കരഞ്ഞിട്ട് കാര്യമില്ല. അവരെന്തിനു വേണ്ടിയിട്ടാണ്, എന്ത് നടക്കുമ്പോഴാണ് വിളക്ക് കൊളുത്താൻ പറഞ്ഞത് എന്നാണ് ആലോചിക്കേണ്ടത്. അവർക്ക് അറിയില്ലേ babari masjid പൊളിച്ച കാര്യം? അവർക്കറിയില്ലേ ഈ രഥയാത്രയുടെ സമയത്ത് ജയ് ശ്രീരാം വിളിച്ചിവിടെ നടന്ന രക്തച്ചൊരിച്ചിലുകളുടെ കാര്യം? അവർ ഈ ലോകത്തല്ലേ ജീവിക്കുന്നത്? അതോ പാട്ട് പാടാൻ വേണ്ടി മാത്രം ഉണരുകയും പാട്ട് പാടി തീർന്നാൽ ഉറങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരു പ്രത്യേക വല്ല ജന്മമാണോ അവരുടേത്?
അതെ.
അല്ലല്ലോ. ഒരു കലാകാരനും
ഉം
കലാകാരൻ എന്ന നിലയിൽ ഒരു ഫാഷിസ്റ്റ് പ്രസ്ഥാനവുമായിട്ട് ഇണങ്ങി നിൽക്കാൻ കഴിയില്ല. ഉദാഹരണത്തിന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും, അല്ലെങ്കിൽ ഒരു ഇസ്ലാമിസ്റ്റ് മൂവ്മെന്റ് പോലും, ഏത് മൂവ്മെന്റ് ആണെങ്കിലും ഒരു കല എന്ന് പറയുന്നത് ആവിഷ്കാരപരമായ പരമാവധി സ്വാതന്ത്ര്യം ആവശ്യമുള്ള ഒരു മേഖലയാണ്.
തീർച്ചയായും. ഉം. ഉം. മേഖല തീർച്ചയായും.
അവിടെ എന്തെങ്കിലും തരത്തിലുള്ള വിലക്കുകൾ വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും
അതെ, അയാളുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടും.
സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. ഇപ്പൊ ജയ് ശ്രീരാം എന്ന് നിങ്ങൾക്ക് ലോകത്തിനെ കൊണ്ട് മുഴുവൻ വിളിപ്പിക്കാൻ പറ്റും, പക്ഷെ സീതയെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കാൻ പറ്റില്ല.
ഉം. എന്താ അങ്ങനെ ഒരു ഒരു പരാമർശം?
കാരണം എന്താ, അത് വളരെ വ്യക്തമല്ലേ? sita ജയ് ശ്രീരാം വിളിച്ചിട്ടുണ്ടോ രാമായണത്തിൽ?
ഇല്ല.
ഇല്ല.
അതെ.
എങ്ങനെയാ അവര് വിളിക്കുക? കാരണം അവരെ ഒരാൾ ബലാത്സംഗം ബലാത്കാരേണ തട്ടിക്കൊണ്ടുപോയി
അതെ.
തട്ടിക്കൊണ്ടുപോയി പാർപ്പിച്ചു.
ഉം.
അയാൾ പലതരത്തിൽ ഒരുപാട് സ്ത്രീകളുടെ സ്വന്തക്കാരനാണ്. ആര്? രാവണൻ.
രാവണൻ.
രാവണന്റെ രാജധാനി വാൽമീകിയിൽ വാൽമീകി വർണ്ണിക്കുന്നത് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
അതെ.
അവിടെ അത്രയധികം സ്ത്രീകളുണ്ട്.
ഉം.
അപ്പൊ ഇദ്ദേഹം ഇവരെ തട്ടിക്കൊണ്ടുപോയത് ഈ സ്ത്രീകളിൽ നിന്ന് വിട്ടിട്ട് എന്തോ ഒരു സവിശേഷത സീതയിലുണ്ട് എന്നുള്ളത് കൊണ്ടാണ്.
സീതക്കുണ്ട്.
അപ്പൊ ഈ രാവണൻ ശ്രമിക്കുന്നത് സീതയെ അവിടെ തട്ടിക്കൊണ്ടുപോയി പാർപ്പിക്കുകയാണ്. പാർപ്പിച്ചിട്ട് ബലാത്സംഗം ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം രാവണന് ലൈംഗിക കല നന്നായിട്ട് അറിയാം.
ഉം.
അതായത് ഒരു സ്ത്രീയുമായിട്ട് അവരുടെ പരിപൂർണ സമ്മതത്തോടു കൂടി ബന്ധപ്പെടുമ്പോൾ മാത്രമേ ശരിയായ രീതിയിലുള്ള ലൈംഗിക രസം അനുഭവിക്കാനാകൂ എന്ന് അറിയാവുന്ന ഒരാളും കൂടിയാണ് രാവണൻ.
ഉം.
അതുകൊണ്ട് രാവണൻ സീതയെ ബലാത്സംഗം ചെയ്യാനേ പോയിട്ടില്ല. സീതയെ അനുനയിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്, ഇഷ്ട തന്നെ ഇഷ്ടപ്പെടുത്താനാണ് ശ്രമിച്ചിട്ടുള്ളത്.
രാവണ ശ്രമിച്ചു.
പക്ഷെ സീതയ്ക്ക് ഇഷ്ട ഇഷ്ടം തോന്നിയില്ല.
ഉം.
raman വന്നു, യുദ്ധം ചെയ്തു, രാവണനെ കൊന്നു, സീതയെ വീണ്ടെടുത്തു.
അതെ.
അപ്പൊ raman അഗ്നിപരീക്ഷ ചെയ്തു എന്നാ പറയുന്നത് കഥയിൽ.
ഉം.
വെച്ചാൽ തീയിൽ കൂടെ നടത്തി, ഇവൾ ചാരിത്രവതി തന്നെയാണോ എന്ന് ഇനി ആരും സംശയിക്കാതിരിക്കാൻ വേണ്ടി അന്ന് കാലത്ത് പ്രാബല്യത്തിലുണ്ടായിരുന്ന ഒരു വിധി പ്രകാരം ഇവരെ
അഗ്നിപരീക്ഷ.
ഇതിൽ തീക്കൂടെ നടത്തിയിട്ടാണ് സ്വീകരിക്കുന്നത്. അത് കഴിഞ്ഞ് കല്യാണമൊക്കെ കഴിഞ്ഞ് കൊട്ട വീണ്ടും കൊട്ടാരത്തിൽ വന്ന് താമസം തുടങ്ങിയപ്പോൾ ഏതോ ഒരു കള്ളുകുടിയൻ സ്വന്തം ഭാര്യയോട് കലിപ്പായിട്ട് പറഞ്ഞു. എന്ത് പറഞ്ഞു? നീ നിന്റെ ബന്ധുവിന്റെ വീട്ടിൽ പോയിട്ട് തോന്നിയ പോലെ താമസിച്ചിട്ട് ഇങ്ങോട്ട് കയറി വരാൻ ഞാൻ രാമനൊന്നുമല്ല എന്ന് പറഞ്ഞു.
ആ എന്ന്
അന്യന്റെ അന്യപുരുഷന്റെ വീട്ടിൽ പോയിട്ട് രാത്രി ഉറങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ ഞാൻ സ്വീകരിക്കാൻ ഞാൻ രാമനൊന്നുമല്ല എന്ന് ഇയാൾ കള്ളു കുടിച്ചിട്ട് പറഞ്ഞു എന്നാണ് പറയുന്നത്.
അതെ.
ആ വാക്ക് കേട്ടിട്ട് ഗർഭിണിയായിട്ടുള്ള സീതയെ കാട്ടിലേക്ക് ഉപേക്ഷിച്ച ഒരു ആളുടെ പേരാണ് raman. രാമന് രാമനെ കുറിച്ചിട്ട് എന്തായിരുന്നു ധാരണ എന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഉം.
raman മറ്റുള്ളവർ എന്നെക്കുറിച്ച് എന്ത് പറയും എന്ന് വ്യാകുലപ്പെട്ട് ജീവിച്ചൊരു മനുഷ്യനാണ്. ആ മനുഷ്യന്റെ എന്താ പറയുക, അന്യാഭിപ്രായ ഭീരുത്വം, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് ആലോചിച്ച് പേടിക്കുന്ന ഒരവസ്ഥ.
ഉം. അതെ.
ആ പേടിക്കുന്ന അവസ്ഥയെ sita വളരെ വില കുറച്ചാണ് കണ്ടിട്ടുള്ളത്. അതൊരു വ്യക്തിത്വമില്ലായ്മയായിട്ടാണ് കണ്ടിട്ടുള്ളത്. ആ sita എങ്ങനെയാണ് രാമന് ജയ് വിളിക്കുക?